Punalur railway സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ഞാനും മോനും കൂടെ anchal ഇൽ നിന്നും ബസ്സിൽ കയറി പോവുകയാണ്. അപ്പോഴേ punalur എത്തിയപ്പോഴേക്ക് ബസ് പെട്ടെന്ന് അവിടെ നിന്ന് റൂട്ട് മാറ്റി വിടുന്നുണ്ട്. അപ്പം ഞാൻ ഏറ്റവും പുറകിലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ലായിരുന്നു എന്താ സംഭവിച്ചതെന്ന്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിലുണ്ടായിരുന്ന കുട്ടികൾ പറയുന്ന കേട്ടു, സ്കൂൾ കുട്ടികൾ പറയുന്ന കേട്ടു ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന്. എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. അപ്പം മോനാ പറഞ്ഞത് ഫ്രണ്ടിലിരുന്ന ആൾക്ക് ഒരാൾക്ക് ഇങ്ങനെ പെട്ടെന്ന് വയ്യാണ്ടായി എന്ന്. അപ്പം ഞാൻ നോക്കിയപ്പം കണ്ടക്ടർ, അപ്പോഴേക്ക് വണ്ടി താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ കണ്ടക്ടർ ആളിനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരു ലേഡി കൂടെ ഉണ്ടായിരുന്നു, ഭാര്യ ഭാര്യ ഭർത്താവായിരുന്നെന്നാണ് തോന്നുന്നത്. അങ്ങനെ ബസ് വീണ്ടും കറങ്ങി പഴയ റൂട്ടിലേക്ക് വന്ന് വീണ്ടും പോയി. ലാസ്റ്റ് സ്റ്റാൻഡ് എത്തുമ്പോഴേക്കും ഞാനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബസ്സിൽ. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ് അർജുനെക്കുറിച്ച്. എന്നും രാവിലെ ടി വി ഓൺ ചെയ്ത് ഇങ്ങനെ കാത്തിരിക്കും, അർജുൻ എന്ത് എന്ത് സംഭവിച്ചു, അർജുൻ അർജുനെ കിട്ടിയോ എന്നൊരു പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത്, ഒന്നും സംഭവിക്കല്ലേ എന്ന്. ഇപ്പോൾ ഞാൻ ആ കുടുംബത്തെക്കുറിച്ച് ഓർക്കുന്നത്, ആ കുടുംബത്തിന്, അർജുൻ്റെ കുടുംബത്തിന് എല്ലാം താങ്ങാനുള്ള ഒരു കരുത്ത് കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എന്നും എപ്പോഴും എല്ലാ മലയാളികൾക്കൊപ്പം ഞങ്ങളുടെയും പ്രാർത്ഥനയുണ്ടാവും ആ കുടുംബത്തിന്.